അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. നീ ഈ ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളിലും ദുഃഖങ്ങളിലും ഇരിക്കുമ്പോൾ നിനക്കൊരു സ്വർഗീയ ഒരു ധ്യാനമില്ല എങ്കിൽ, ഒരു സ്വർഗത്തിൻ്റെ ധ്യാനം നിനക്കില്ലെങ്കിൽ, എൻ്റെ പൊന്നുമക്കൾ, നിങ്ങൾ ജോലിയും കഴിഞ്ഞ് ഒരുപക്ഷെ ഒരു അലച്ചിലും കടന്ന് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നടന്നിട്ട് അത് നടക്കാതെ, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്ത് രോഗമാണെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു വിട്ടൊക്കെ വരുന്നവരായിരിക്കും, അല്ലെ വല്ല പരാജയപ്പെട്ട് നിൽക്കുന്നവരായിരിക്കാം ഈ വൈകുന്നേരം ഈ ആലയത്തിൽ വന്നിരിക്കുന്നത്. ഈശോ പറയുക, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനല്ലാതെ. നമുക്ക് എവറിത്തിങ് is from heaven. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സ്വർഗത്തിൽ നിന്നാണ്, സ്വർഗം അനുവദിച്ചതാണ്, സ്വർഗം ഇടപെട്ടതാണ് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? സ്വർഗം ഇടപെട്ടൊരു ജീവിതം, സ്വർഗം ഇടപെട്ട ജീവിതം മക്കളെ. Hallelujah, hallelujah.
Hallelujah, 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 Hallelujah.
ഒച്ചത്തിൽ പറ hallelujah, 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 hallelujah. സ്വർഗം ഇടപെട്ടതാ, പിന്നൊന്നും പേടിക്കാനില്ലെന്ന്. എന്തുമായിക്കൊള്ളട്ടെ എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, It's derived from heaven. It is derived from God. അവിടുന്നാണ് വരുന്നത്. ആ ഒരു ധൈര്യം നേരത്തെ പറഞ്ഞല്ലോ, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്ത ഒരു പെന്തക്കോസ്ത കാറ്റായി, ഒരു പരിശുദ്ധാത്മ കാറ്റായി നീ തീരണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. Hallelujah, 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 hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കളെ, ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്തൊരു കാറ്റ്, ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്തത്, ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്തത്, ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്തത്.
യേശുവേ,
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. Hallelujah.
അതേ മക്കളെ, നീ ഇന്ന് ഇവിടെ ആദ്യം വേണ്ട കൊച്ചെ, നാളെ നീ ഒരു ഓഫീസിന്റെ വാതിൽക്കൽ ആ ഓഫീസർ ഇറങ്ങി വന്ന് നിന്റെ കാര്യം നടത്തി തരാൻ പോവുക.
യേശുവേ.
ഇത്രയും നാളും ഒരു പ്രതിസന്ധിയിലായിരുന്നു നീയെങ്കിൽ ആരാ വന്ന് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നല്ലോ. ജീവിത പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. അവരിവിടെ ഒന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എന്തോ സ്ഥലപ്രശ്നമാണ്, ഒപ്പിട്ട് കൊടുക്കണം, തരത്തില്ല, ഒപ്പിടത്തില്ല. ആകെ ആറോ ഏഴോ സെന്റിൻ്റെ കേസായി പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർ വിഷമിച്ച് പ്രാർത്ഥിച്ച് കർത്താവെ ഒന്നുമില്ലാതിരിക്കുക. പ്രാർത്ഥനയും കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് വൈകിട്ട് എട്ട് മണിയായപ്പോഴത്തേ ഫോൺ കോൾ വരിക. അത് ചേട്ടാ ഞാൻ വന്നേക്കാം കേട്ടോ, വന്ന് ഞാനതങ്ങ് ഒപ്പിട്ട് തന്നേക്കാം. ഇന്നലെ വരെ പണത്തിൻ്റെ ആർത്തി മൂത്തിരുന്ന വ്യക്തിയാ.
യേശുവേ.
പണത്തിൻ്റെ പിശാച് കയറി ബാധിച്ച്, അല്ല ചിലക്കുണ്ട് പണത്തിൻ്റെ പിശാച് കയറി ബാധിച്ചവര്, പണത്തിൻ്റെ പിശാച് കയറി ബാധിച്ചതായിരുന്നു.
ദൈവമേ. യേശുവേ.
ഒന്നുമില്ല മക്കളെ, കർത്താവ് തരാൻ വെച്ചിട്ടുണ്ടാവും, നിനക്ക് കിട്ടിയിരിക്കും.
യേശുവേ.
കർത്താവ് തരാൻ വെച്ചിരിക്കുന്നത് നിനക്ക് കിട്ടിയിരിക്കും.
ഹല്ലേലൂയ.
രാവിലത്തെ ഒരു സാക്ഷ്യമുണ്ട്, കേട്ടോണം. ചേട്ടാനിയന്മാർ വഴക്കുള്ളവർക്ക് കേൾക്കാനുള്ള ആ സാക്ഷ്യം. ചേട്ടാനിയന്മാർ സ്വത്തിൻ്റെ പേര് വഴക്കുണ്ടാക്കുന്നവർ കേൾക്കാനുള്ള സാക്ഷ്യം അത്. ചേട്ടൻ ജയിച്ചു, കേസ് ജയിച്ചു. അനിയൻ തോന്നിയാസിയായിരുന്നു. അനിയനെല്ലാം നശിപ്പിച്ചു, എല്ലാം നശി കടം കയറി നശിച്ചു. അവസാനം എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് കോട്ടയത്താണ്, ടൗണിലാണ്, നല്ല വില കിട്ടുന്നതാണ്. അയാൾ ജയിച്ചു, കാരണം അയാളുടെ പേരിലാണ്, മറ്റേത് അവൻ്റെ എല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ. ചേട്ടൻ വന്ന് സ്ഥലം വിറ്റു. സ്ഥലം വിറ്റിട്ട് തന്നെ ഇരുന്ന് സാക്ഷ്യം കേട്ടോണം നിങ്ങൾ. അനിയൻ്റെ കടങ്ങൾ മുഴുവൻ അങ്ങോട്ട് വീട്ടി. എച്ച് ഡി എഫ് സിയിൽ പതിനൊന്ന് ലക്ഷം രൂപയുണ്ടായിരുന്നു, കൊണ്ട് അടച്ചു. പിന്നെ അങ്ങോട്ടൊക്കെ അടയ്ക്കാനുണ്ട്, അതെല്ലാം അടച്ചു.
യേശുവേ.
എന്നിട്ട് ഒരു എമൗണ്ട് ബാങ്കിലിട്ടിട്ട് പതിനായിരം രൂപ വെച്ച് മാസം ഈ അനിയന് കിട്ടുന്ന രീതിയിൽ ആ പൈസ ഇട്ടേച്ച് മനുഷ്യൻ പോയി.
യേശുവേ.
നിങ്ങൾ കൈയടിക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ല, കൈക്ക് ബലവും ഇല്ല, എനിക്കറിയാം.
ദൈവമേ.
കൈക്ക് ബലമില്ല നിങ്ങൾക്ക്. ഇതുപോലെ പല ചതിക്കളികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട് മക്കളെ. ചേട്ടൻ്റെയും അനിയൻ്റെയും പെങ്ങളുടെയും ചേട്ടത്തിയുടെയും ഒക്കെ പറഞ്ഞ, ഇല്ലെങ്കിൽ അതിൻ്റെ പേര് പിണങ്ങിയിരിക്കുന്ന വ്യക്തിയായിരിക്കും. പോട്ടടാന്ന് പറയണം, പോട്ടടാ, പോട്ടെ, പോട്ടെന്ന്. ഈ ഒരേക്കർ സ്ഥലം കൊണ്ടൊന്നും അങ്ങനെ ഒന്നും തോറ്റു പോകുന്നതല്ല മക്കളെ.
ദൈവമേ.
ഒന്നുമില്ലാതെ തുടങ്ങി ഒരുപാട് പേരുടെ കഥകൾ പേരെ പറഞ്ഞു കേൾപ്പിക്കാം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ബലം പിടിച്ചൊന്നും അവകാശം വാങ്ങിച്ചെടുക്കൽ മക്കളെ, ബലം പിടിച്ച് അവകാശം വാങ്ങിച്ചെടുക്കരുത്. വിട്ടുകൊടുക്കണം, കൂളായിട്ട് വിട്ടുകൊടുക്കണം. പറയട്ടെ, നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു മുട്ടുണ്ടാവില്ല, അത്ര എനിക്ക് പറയാം.
യേശുവേ.
നിനക്ക് മുട്ടുണ്ടായെന്ന് വരും, പക്ഷെ നിന്റെ കുഞ്ഞുങ്ങൾക്ക് അടുത്ത തലമുറയ്ക്ക് ഒരു മുട്ടുണ്ടാവില്ല.
യേശുവേ.
ചേട്ടനും പെങ്ങൾക്കും ആങ്ങൾക്കും പെങ്ങൾക്കും ഒക്കെ എതിരായിട്ട് കേസ് കൊണ്ട് പോയില്ല എങ്കിൽ നീ എന്ത് പോഴനാടാ?
ദൈവമേ.
കിട്ടാവുന്നതെല്ലാം കൂടെ നഷ്ടപ്പെടുത്തിയിട്ട് നീ എന്നാ പുണ്യാളം കളിക്കുക? അതെ, നിന്റെ മക്കള് അനുഗ്രഹം പ്രാപിക്കുന്നത് നീ കാണാൻ പോവുക.
യേശുവേ.
Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
ഇത് ഇത് ബാങ്കിലെ മാനേജർക്ക് കിട്ടത്തില്ല ഈ പറഞ്ഞ സാധനം. നൂറാടുകൾ ഉണ്ടായിരുന്നിട്ട് തൊണ്ണൂറ്റൊമ്പതിന് ഇട്ടും വെച്ച് പോയ ഒരു ഇടയൻ പറയുന്ന വിശേഷം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യേശുവേ
കഴിഞ്ഞ ദിവസം ടാഗ്ലെ, നമ്മളെ കാർഡിനാല് ടാഗ്ലെ, ആന്റോണിയോ ടാഗ്ലെ, ഫിലിപ്പീനോ മാർപ്പാപ്പയാകുന്നൊക്കെ നമ്മൾ വിചാരിച്ച വേണ്ടെന്ന്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു കട പറഞ്ഞു, കണക്കറിയാത്ത തൊണ്ണൂറ്റൊമ്പത് ആടിനെ വെട്ടി വിറ്റാൽ എത്ര എന്തുമാത്രം കാശുണ്ടാക്കാം. ബിസിനസ്സുകാരനല്ല, ബിസിനസ്സുകാരൻ, ക്രിസ്ത്യാനി ബിസിനസ്സുകാരനാവല്ല. കച്ചവടമൊക്കെ ചെയ്തു ജീവിക്കാൻ വേണ്ടി, കുഴപ്പമില്ല. കർത്താവ് ഒരു ബിസിനസ്സുകാരനല്ല, തൊണ്ണൂറ്റൊമ്പതിനെയും വിറ്റേച്ച് പോയനെ. എന്നിട്ട് നഷ്ടപ്പെട്ടതിനും തപ്പിപ്പോയാൽ പോരായിരുന്നു. ആരെങ്കിലും ഏൽപ്പിച്ചെന്ന് പോലും കർത്താവ് പറയുന്നില്ല. നഷ്ടങ്ങളിലൂടെയൊക്കെ പോണം മക്കളെ.
യേശുവേ
പലപ്പോഴും അച്ഛൻ പറയില്ലേ, പൊട്ടനാകണം ചില സമയത്തൊക്കെ. നിന്നെ നല്ല സുന്ദരമായിട്ട് കളിപ്പിക്കുമ്പോൾ നീ നല്ല സുന്ദരമായിട്ടൊന്ന് കളിപ്പിക്കപ്പെടണം.
യേശുവേ
നിനക്കറിയാം നിന്റെ കാല് വാരിക്കൊണ്ടിരിക്കുകയെന്ന്, നിനക്കറിയാം അവൻ പുറകിൽ നിന്ന് തൂത്ത് തരുന്നതല്ല കത്തി ഇറക്കിക്കൊണ്ടിരിക്കുകയെന്ന് നിനക്കറിയാം.
ദൈവമേ
നിന്ന് കൊടുക്കണമെന്നേ, നിന്ന് കൊടുക്കണം. ഉന്നതത്തിൽ നിന്ന് വരുന്നവനല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാം.
യേശുവേ
അവനറിയായിരുന്നു ആ ചുംബനമെന്ന് പറഞ്ഞത് അത് തന്നെ വിറ്റതാ. മുപ്പത്തി മൂ മുപ്പത്തിമൂന്ന് വെള്ളിക്കാശാ അത്, മുപ്പത് വെള്ളിക്കാശ്.
യേശുവേ
അത് മുപ്പത് വെള്ളിക്കാശാണ് ആ ചുംബനമെന്ന് അവന് നന്നായിട്ടറിയായിരുന്നു. അവൻ നിന്ന് കൊടുത്തില്ലേ? കരണക്കുറ്റി തീർത്തോളം തിരിച്ചു കൊടുക്കേണ്ടതല്ലേ അവൻ വന്നപ്പം. ചുംബിക്കാൻ വന്നവനായിട്ട് ഞാനും നിങ്ങളും പെടല് തീർത്തോളം കൊടുക്കത്തില്ലായിരുന്നു. മൂന്ന് കൊല്ലം നിന്നെയൊക്കെ കൊണ്ടു നടന്നത് വെറുതെ ആയല്ലോടാ. സ്നേഹിതാ, my beloved, വിളിച്ച പേര് കേൾക്കണേ, my beloved, my beloved. നോക്കിയ മക്കളെ, ചങ്കല കുത്താൻ പോകുന്നെന്നറിയാമായിട്ടും ഇങ്ങനെ നിന്നു കൊടുക്കുന്ന ചില മനുഷ്യരൊക്കെ ഉണ്ട് മക്കളെ. അവരൊക്കെ വിശുദ്ധരെന്നോ മഹാത്മാക്കളെന്നോ ഒക്കെയാ വിളിക്കുന്നത്. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്റെ കുരിശുമരണത്തെ പറ്റി ഈശോ പറയുക വലിയ കാര്യമായിട്ട്. അന്ന് മോശ സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടണം.
യേശുവേ
ഒരു മരക്കമ്പിന്മേൽ മനുഷ്യപുത്രൻ തൂങ്ങി നിൽക്കുന്നത് നിങ്ങൾ കാണും. പക്ഷേ അവനെ നോക്കുന്നവരെല്ലാം ജീവൻ പ്രാപിക്കും, അവനെ നോക്കുന്നവരെല്ലാം സുഖപ്പെടും.
യേശുവേ ഹല്ലേലൂയ.
അവനെന്താ ലാഭം?
യേശുവേ
Hallelujah, hallelujah, hallelujah.
hallelujah,
ഇത് ദൈവികനെ ഇത് മനസ്സിലാക്കത്തില്ല. ഈ പറഞ്ഞു വരുന്ന പാഠങ്ങളൊക്കെ, ഈ പറഞ്ഞു വരുന്ന പാഠങ്ങൾ ഒരു ദൈവികനെ മനസ്സിലാകത്തുള്ളൂ. Hallelujah, hallelujah.
hallelujah,
Hallelujah, hallelujah. പറയുക, ഇതാ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടുന്ന ഒരു ദൈവം തന്നെ തന്നെ മുറിച്ചു നൽകുന്ന, തൻ്റെ തന്നെ രക്തമൊഴുക്കുന്ന ഒരു ദൈവം. ദൈവങ്ങളെ, നമ്മുടെയൊക്കെ കോൺഫിഡൻസ് ഇതാ മക്കളെ. ദൈവത്തിൻ്റെ ജീവന് മനുഷ്യൻ്റെ ജീവനേക്കാൾ എന്തുമാത്രം വിലയുണ്ടെന്നറിയോ? ദൈവത്തിൻ്റെ ജീവന് മനുഷ്യൻ്റെ ജീവനെ വീണ്ടെടുക്കാനുള്ള വിലയുണ്ടെന്നറിയാവോ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും,
യേശുവേ.
Whosoever believes in me, ആരുമായിക്കൊള്ളട്ടെ, നീ ക്രിസ്ത്യാനിയോ നീ മുസ്ലിമോ നീ ഹിന്ദുവോ ബുദ്ധിസ്റ്റോ നിരീശ്വരവാദിയോ, ബൈബിളിനകത്ത് പറയത്തില്ലൊരു വാക്യമുണ്ടല്ലോ, റീഡ് ബിറ്റ്വീൻ the lines, വരികൾക്കിടയിൽ വായിക്കണം. ഒത്തിരി കടമുണ്ടോ മക്കളെ. ഈ ബൈബിളൊക്കെ വായിച്ചാ നീ ഞാൻ കാണാപ്പാഠം പഠിച്ച് പ്രസംഗിക്കുന്നവൻ്റെ കാര്യമൊന്നുമല്ല ഞാനീ പറയുന്നത്. ഈ വചനം വായിച്ച് നീ ജീവിക്കാൻ തുടങ്ങിയാൽ നീ ജ്ഞാനിയായി മാറും.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
Whosoever believes in me, ആരെങ്കിലും എന്നിൽ വിശ്വസിക്കുന്നെങ്കിൽ അവൻ നശിച്ചു പോകാതെ. ഗ്യാരണ്ടി നോക്കിക്കേ, ഈ കർത്താവിനെ ഒട്ടിയാലേ അവനെ തള്ളിക്കളയത്തില്ല.
യേശുവേ.
അവനെ ഒന്ന് ഒട്ടി നിന്നാലേ അവൻ തള്ളിക്കളയത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും. ഒരുപാട് തകർന്നും തരിപ്പണമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നവരുണ്ട് ഇവിടെ. എല്ലാം കൈവിട്ടു പോയ, കേൾക്കണമെങ്കിൽ കേട്ടോ, വിവാഹമോചനത്തിൽ ചെന്ന് പെട്ടൊരു പെൺകുട്ടിയുടെ സാക്ഷ്യമുണ്ടെന്ന് കേൾക്കുമ്പോൾ ഞെട്ടും മക്കളെ, ഞെട്ടും. വിവാഹമോചനം എന്ന് എഴുതാനറിയാവോ? അതിനകത്തൂടെ കടന്നുപോയൊരു പാവം പെൺകുട്ടി, അവളുടെ സാക്ഷ്യമുണ്ടെന്ന് കിടപ്പുണ്ട്, യൂട്യൂബിൽ കാണും, ഇന്നോ നാളെയൊക്കെ ആയിട്ട് അവരിടും. തന്നിൽ വിശ്വ നോക്കി അവൾ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്.
യേശുവേ. ഹല്ലേലൂയ.
ആറു കൊല്ലം ഭർത്താവൊക്കെ ആയിട്ട് ജീവിച്ചതാ, നിവർത്തിയില്ല, രക്ഷയില്ല. അവളുടെ കഥ നിങ്ങൾ കേട്ടോ. അതിനപ്പുറത്തൊരു പെൺകുട്ടിക്കൊക്കെ എന്ത് ദുർഗതി വരാനാ മക്കളെ, എന്ത് ദുർഗതി വരാനാ. ഒരു വിവാഹമോചനം, എത്ര മാതാപിതാക്കളൊന്ന് കരയുന്ന അച്ഛാ വിവാഹമോചന, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പെണ്ണിനെ കെട്ടിച്ചതാ. ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വന്ന് വീട്ടിൽ നിന്ന് പോണ്ടച്ചാ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കൊല്ലമായിട്ടില്ലെന്നാ എൻ്റെ ഒരു ഓർമ്മ. വാവിട്ട് നിലവിളിക്കുന്ന അമ്മ ചങ്ക് പൊട്ടി കരയുക നിന്ന്. ഇത് മക്കൾ കേൾക്കുന്നത്. ഒരു പക്ഷേ മക്കൾ ചിലപ്പോൾ ഒരു ദുരന്തത്തെ, എനിക്കറിയില്ല, എന്താ you have to sort it out.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരാൾ കോളേജ് അധ്യാപികയും വേറൊരാൾ ബാങ്ക് മാനേജർ. ബുദ്ധി കൂടുമ്പോഴേ ഹൃദയം നഷ്ടപ്പെടുന്നേ. ഒരു കോളേജ് ലെക്ചറോ പ്രൊഫസറോ ആണ് ഒരാൾ. ലെക്ചറായിരിക്കില്ല, പ്രൊഫസറാകാനൊന്നും പ്രായമായിട്ടില്ല അവക്ക്. അവൻ്റെ ഒരു ബാങ്കിൻ്റെ മാനേജരോ അസിസ്റ്റൻറ്റ് മാനേജരോ. കാശും കൂടുമ്പം ബുദ്ധിയും കൂടുമ്പം ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുമില്ലാത്തപ്പോഴേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. രാവിലെ ഒരു അമ്മച്ചി കൈ കാണിച്ചിട്ട് വച്ചോ ക്യാൻസറാണ്. ഒരു പരു വന്നാൽ മതി, അവരെ കുടുംബ പ്രശ്നം തീരും. ഒരു പരു വന്നാൽ മതി, ജീവിത പ്രശ്നം തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളെ ജീവിതത്തെ ഒരുപാട് ഭക്തിയോടെ ആദരവോടെ വിത്ത് വെനറേഷൻ നോക്കണം. ഞാൻ എൻ്റെ പൗരോഹിത്യത്തെ ആദരവോടെ ഭക്തിയോടെ ഞാൻ നോക്കണം. നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതങ്ങളെ ആദരവോടെ ഭക്തിയോടെ നിങ്ങൾ നോക്കണം.
യേശുവേ.
ഒന്ന് മുട്ടിയാൽ ഒന്ന് തകർന്നാൽ പിന്നെ വലിയ പാടാന്നേ, പിന്നെ വലിയ പാടാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ.
യേശുവേ.
നിത്യജീവൻ എന്ന് പറഞ്ഞാൽ മരിച്ചു കുഴിക്ക് വെച്ചിട്ട് പൊങ്ങിപ്പോകുന്ന കഥയൊന്നുമല്ല പറയുന്നത്. ജീവിതത്തിന്റെ നിറവ്, life in its fullness, life in its plenitude. നിറഞ്ഞു നിൽക്കുക, ശോഭിച്ച് നിൽക്കുക, പ്രകാശിച്ച് നിൽക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ? ജീവിതം പ്രകാശിക്കണ്ട പൊന്നുമക്കളെ. വെറുതെ ആയി പോകല്ലേ ഈ ജീവിതം. വെറുതെ കഷ്ടതയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അതിൻ്റെ മേൽ കഷ്ടത അടിച്ചേൽപ്പിക്കല്ല. ദുരന്തമൊക്കെ ഉണ്ടെന്നേ എങ്കിലേ ജീവിതമാകത്തുള്ളൂ. കാരണം ഭൂമിയിലെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നേ. ഭൂമിയിലെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ പ്രയാസവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെയൊക്കെ ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിക്കുമ്പം അതിന് കുർബാനയെന്ന് പേരിടും. അതിൻ്റെ പേരാ നിത്യജീവൻ. നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം സ്വർഗത്തിന് ഭ്രാന്ത് പിടിച്ചു. ഒറ്റ ചെറുക്കനേ ഉള്ളൂ ദൈവത്തിന്. അവനെ ഭൂമിക്ക് പറഞ്ഞു വിടുക. സ്നേഹത്തിനൊരു ഭ്രാന്തുണ്ട് മക്കളെ. നമ്മളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുർബാനയുടെ മുമ്പിൽ തന്നെ കണ്ണ് നിറയും കേട്ടോ. ദൈവം എന്തുമാത്രം സ്നേഹിച്ചു. ദൈവം രാവിലെ ആദ്യത്തെ പറഞ്ഞ ആമുഖത്തിൽ പറഞ്ഞില്ലേ, കണ്ണ് നിറയും സത്യത്തിൽ. കുർബാനയിലേക്കൊക്കെ നോക്കി. ഞങ്ങൾ ഞായറാഴ്ചത്തെ ലിയോ പാപ്പായുടെ ഇൻസ്റ്റലേഷൻ സിനിമ കണ്ടില്ല, ഒന്ന് കണ്ടാൽ മതി. ലോകത്തിൻ്റെ ചക്രവർത്തിയായിട്ടാണ് നിൽക്കണേ, വിറയ്ക്കുന്ന കാണാം. You do you want to see him trembling? Leo പാപ്പ ഒന്ന് വിറയ്ക്കുന്ന കാണാം. ചുണ്ടുകൾ കിടന്നിങ്ങനെ കൂട്ടിയിടിക്കുന്ന കാണാൻ പറ്റും. കണ്ണിങ്ങനെ കൂട്ടിയടച്ച് കൺകോണുകളിൽ നനവ് വരുന്ന കാണാൻ പറ്റും.
സത്യസന്ധനാ കേട്ടോ. എന്തായാലും is honest, he's honest. അതിനപ്പുറത്തൊരു ക്വാളിഫിക്കേഷൻ ആർക്കും കൊടുക്കാനൊന്നുമില്ലല്ലോ. അവൻ സത്യസന്ധനാ ലിയോ പാപ്പ. അതിനപ്പുറത്ത് എനിക്ക് പറയാനൊന്നുമില്ല ഈ പാപ്പ. എനിക്ക് കണ്ടിട്ട് പറയാൻ ഒറ്റ വാക്കില്ല, സത്യസന്ധനാ. ജീവിതവും വാക്കും തമ്മിൽ ബന്ധമുണ്ട്. മനസ്സിലൊരു വിഷമം വരുമ്പം കണ്ണ് നിറയും, ആത്മാർത്ഥത വരുമ്പോൾ കണ്ണ് നിറയും. തൻ്റെ ഏകജാതനെ നൽകാൻ മക്കളെ, വെറുതെ അല്ല ഈ ജീവിതം കേട്ടോ. ഈ വിശ്വാസം എന്നൊക്കെ ഒരു കാറിക്കൂവി ഒരു ഹല്ലേലൂയ പറഞ്ഞാലൊന്നും തീരത്തില്ല മക്കളെ. ജോബൊക്കെ പറയുന്നില്ലേ, എൻ്റെ ചർമ്മം അഴുകി നശിച്ചാലും എൻ്റെ ചർമ്മം അഴുകിയാലും അസ്ഥിയിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കും. എൻ്റെ ചർമ്മം അഴുകിയാലും. എന്തൊരു ഗ്യാരണ്ടി നിൽക്കുക. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം നിന്നെ അത്രമാത്രം സ്നേഹിച്ചു. എഴുന്നേക്കാം. ഇരു കരങ്ങളും തമ്പുരാൻ്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ആ സ്നേഹം കുറഞ്ഞു പോകുന്ന എല്ലാത്തിനും പ്രശ്നത്തിൻ്റെ കാരണം, ആ സ്നേഹം കുറഞ്ഞു പോകുന്ന എല്ലാ പരാതിയുടെയും കാരണം, ആ സ്നേഹം കുറഞ്ഞു പോകുന്ന എല്ലാ ദുഃഖങ്ങളുടെയും കാരണം, ആ സ്നേഹം അനുഭവിക്കുന്നത് കുറഞ്ഞു പോകുന്ന എല്ലാ നിരാശയുടെയും കാരണം. ഒന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ, ഹല്ലേലൂയ. ഓ കർത്താവേ, അത്ഭുതകരമായ അഭിഷേകം മക്കളുടെ ജീവിതത്തിലേക്ക്, ജീവിതത്തിലെ എല്ലാ തകർച്ചകളിലും പ്രതിസന്ധികളിലും എല്ലാ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ശബരാനാഥാഹ ബാരാ ഹീര ഹീര കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.